ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഒരു ഇരുപത്തെട്ട് കോഴി അല്ല മുപ്പത് കോഴികളുണ്ട്. നേരത്തെ ഒരു രണ്ട് കോഴിയും ഇപ്പോൾ ഒരു കുഞ്ഞ് ഇരുപത്തെട്ട് കോഴിയുണ്ട്. ഇരുപത്തൊമ്പതെണ്ണം ഉണ്ടായിരുന്നു, ചത്തുപോയി കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ അതുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഇൻക്യുബേറ്ററൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ വിരിയിച്ചെടുത്ത കോഴിയാണേ. അപ്പോൾ അങ്ങനത്തെ ഒരു വ്ളോഗാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇൻക്യുബേറ്റർ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് കോഴിമുട്ട വിരിച്ചിറക്കാനുള്ളൊരു ഒരു പരിപാടിയിലാണ്. അപ്പം ഇത് ഓർഡർ ചെയ്ത് വാങ്ങിയൊരു സാധനമാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു ഇൻക്യുബേറ്ററിൻ്റെ ചാർജ്. പിന്നെ ഇതിൻ്റെ കൊറിയർ ചാർജ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് സാധനം വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് അതിൻ്റെ ഓരോ അപ്ഡേറ്റും ഫുള്ളായിട്ടൊരു വീഡിയോ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ടൈപ്പ് ഇൻക്യുബേറ്ററുണ്ട്. ഇത് ഒരു സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. മുട്ട വെച്ചിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാം. ആദ്യമായിട്ടൊരു ആദ്യമായിട്ടൊരു ന്യൂസ് പേപ്പർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ലെയർ സെറ്റ് ചെയ്യണം. ടൈപ്പാണ് ഇതിൽ നാൽപ്പത്തിയഞ്ച് മുട്ട വെക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരെണ്ണമാണ്. ഇതിലും വലുതുണ്ട്, അറുപത് മുട്ട വെക്കാൻ പറ്റുന്നതുണ്ട്. അങ്ങനെ പല ടൈപ്പുകളുണ്ട്. ഇത് നാൽപ്പത്തഞ്ചെണ്ണം വെക്കാൻ പറ്റുന്നൊരു സെറ്റാണ് വാങ്ങിയത്. പേപ്പറോടെ വെച്ചുകൊണ്ട് ഭയങ്കര ടൈറ്റായി. ഈ സാധനം നമുക്ക് ഇത് മുട്ട റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്നൊരു സാധനമാണ് ഈ ഇത്. രാവിലെ വൈകിട്ടും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനകത്ത് മുട്ട സെറ്റ് ചെയ്യാം. മുട്ട എടുത്തിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് നാൽപ്പത്തഞ്ച് മുട്ട വെക്കാൻ പറ്റുന്നൊരു ഇൻക്യുബേറ്ററാണ്. പക്ഷേ ഇന്ന് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മുപ്പത്തിയേഴ് മുട്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. വെക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു സൈഡൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് റൊട്ടേറ്റ് ചെയ്യുന്ന ഇതിന് വേണ്ടിയിട്ടാണ്.
ജസ്റ്റ് ഒരു ക്രോസ് വരച്ച് കൊടുത്തിട്ടുണ്ട്, അതൊരു അടയാളത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ജസ്റ്റ് ഒരു മുട്ട വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ എടുത്തു വെച്ച മുട്ടയെല്ലാം ദാ ഇതുപോലെ അടയാളപ്പെടുത്തി ഇതിലോട്ട് വെച്ചിട്ടുണ്ട്.
ഇനി ഇതിനകത്ത് വെള്ളം വെച്ച് കൊടുക്കാനുള്ളൊരു ചെറിയൊരു ടാങ്ക് ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഹ്യൂമിഡിറ്റി ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. നട്ടിട്ട് മുറുക്കുന്നുണ്ട് അതിൻ്റെ സെറ്റ്. രണ്ടാമത്തത്
ഇതപ്പോൾ നമ്മൾ വെള്ളം കുറയുന്നതനുസരിച്ച് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടേ ഇരിക്കണം.
സെറ്റ് ചെയ്യേണ്ട സാധനങ്ങൾ: ഒരു ബൾബ് അറുപത് വോൾട്ടാണ്, പിന്നെ രണ്ട് ചെറിയ ടൈപ്പ് ഫാന്, പിന്നെ ഇത് സെൻസറാണ് ചൂട് അറിയാനുള്ളത്. ഇത്ര സാധനങ്ങളാണ് ഇത് ഉള്ള സാധനങ്ങൾ. ഇനി ഇത് ഓണാക്കി നോക്കാം.
രണ്ടാമത്തെ ദിവസമാണ്. ഇതാ ഫസ്റ്റ് കോഴിക്കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്.
കോഴി മുട്ട.
മതി വാ.
അമ്മ കോഴി കാണിക്കേ അമ്മേ, അമ്മ കോഴി കാണിക്കമ്മേ.
ഞാൻ തുറക്കല്ലേ, തുറക്കല്ലേ. അയ്യോ, കാല് മാറ്, ഇങ്ങോട്ട്. അടുത്ത പൊട്ടി പൊട്ടി വരുന്നുണ്ട്. ഇതാണോ?
ഒരെണ്ണമായോ?
ഉം. ഒന്ന് രണ്ട് മൂന്ന്. ഉം. ഉം.
ഇനി ഇവിടെ സ്റ്റാൻഡ് അടിക്കണം. സ്റ്റാൻഡ് അടിച്ചേ കോഴികൾ കയറാൻ പറ്റും.
എന്തോന്നു?
മോളെ, ഇത് പുറത്താൻ നോക്ക്. മഴ പെയ്ത് കഴിഞ്ഞാൽ മഴക്കോളുണ്ട്, പല കാര്യമില്ല.
ഈ കൂടൊക്കെ അച്ചച്ചൻ പണിതതായിരുന്നേ. കോഴിക്കുഞ്ഞിനെ ഇതാ നമ്മൾ ഇന്നലെ ഇതിലോട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വാക്സിനും കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ? അങ്ങനെ വാക്സിനൊക്കെ കൊടുത്ത് നമ്മൾ കൂട്ടിലാക്കിയിട്ടുണ്ട്. രണ്ടെണ്ണത്തെ ഇതാ ഇപ്പുറത്തോട്ടിട്ടിട്ടുണ്ട്. കോഴിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതാണ്ട് ഫുഡൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ മഞ്ഞപ്പൊടിയും ഗ്ലൂക്കോസും ഇട്ട വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ ചൂട് കിട്ടാൻ വേണ്ടി നമ്മളിത് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തുറക്കാൻ പറ്റുന്നില്ലല്ലോ, കണ്ടോ, ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോഴിക്ക് ഇതുപോലെ മഞ്ഞപ്പൊടിയും ഗ്ലൂക്കോസും ഇട്ട വെള്ളമാണ് കൊടുക്കുന്നത്.
വേല തിരികെ നോക്കോളൂ. ഒന്ന് പിടിച്ച്.
എന്തോ
അവിടെ ഇരിക്കാന്ന്.
പോയെ, എനിക്ക് അപ്പൊ തെറ്റടിച്ച് തലേ കൊണ്ടിരിക്കാൻ പോയേ. അമ്മ നിന്നു, അമ്മ തെറ്റടിച്ച് വരുന്നു.
മറ്റേ വലുതിന് ഇതിനിട്ടോ?
അതിന് ഓൾറെഡി മമ്മി കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഫുഡ്.
അല്ല, ഇത് ഇട്ടേക്കുവാന്നോ? അപ്പുറത്തതിലോ?
മറ്റേ ആ ഗ്ലൂക്കോസ് എന്തി ഉറുമ്പുണ്ട്.
ഉണ്ട്, ഒരു ദേഹത്ത് മൊത്തം കയറുന്നു.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.